ഒരു ടീം ഉണ്ടല്ല. ഹായ് ഗൈസ്, അപ്പം പെട്ടെന്ന് തോന്നിയൊരു ചലഞ്ച്. ഈ സാധനം കിട്ടിയിട്ടാകുമ്പോൾ ഇത് സൗണ്ട് ഇല്ലാണ്ട് ഉണ്ടാക്കണം, തിന്നണം.
തിന്നണം. ഉം. ഇത് പിന്നെ എന്താക്കല്?
Will try. Ready? One.
നേരെ ഫസ്റ്റ്.
അങ്ങനെ ഉണ്ടാ?
അല്ലാണ്ട് രണ്ടാൾ തിന്നുമ്പോ ഇങ്ങനെ സൗണ്ട് ആര് ഫോക്കസ് ചെയ്യല്?
ഓക്കെ, എന്നാ ഫോക്കസ് ചെയ്തു.
ഉം. വായില് ഫുള്ള് ഇടണം.
ഞാനാ ഫസ്റ്റ്.
ആ ആ ആ അതെ, കേട്ട് കേട്ട് ഞാൻ കേട്ട്.
അങ്ങനെ എനിക്ക് ഒറ്റ സൗണ്ട് ഇല്ല വേണം. ഉം. ഉം. ഉം.
ഊന്നല്ല. ആ കേട്ട്.
ഉം.
ഹും നേട്ട്.
ഔ, ഉ, ഉ.
അത് പറഞ്ഞിട്ടല്ല, ശ്വാസം അത് പറഞ്ഞിട്ടല്ല, കേൾക്കാനേ പാടില്ല ഒച്ച.
ശ്വാസം. ഉം.
ഉം.
ശ്വാസം.
സംസാരിക്കണേന്റെ ട്രിക്കില് തിന്നാൻ നോക്കണ്ട.
ഉം. ശ്വാസം വിട്ടതാണ്. ഉം.
ഞാൻ കേട്ട്, രണ്ടു വട്ടം കേട്ട്.
തിന്നു കഴിഞ്ഞു.
എവിടെ?
തിന്നു.
വായിലേക്കണ പിന്നെ.
ആ നീ സമ്മതിച്ച്.
ഉം.
ഉം, നോക്കാം.
ഞാൻ ജയിച്ചെന്നാ? ഏ.
അല്ല, തിന്നി മിണ്ടാണ്ട്. ഇത് ഊമ പെണ്ണായിട്ട് ഇരിക്കാനാ.
ഉം.
പിന്നെ ആ ഉം സൗണ്ട് കേട്ട്, സൗണ്ട് കേട്ട്. ഉം ഫസ്റ്റ് പിന്നെ എന്നെ ബോളാക്കി എന്തിന്? ആ, ഒരു കുയിലായിരുന്നു സൗണ്ട് കേട്ട്.
ഉം.
മാക്സിമം തുപ്പലം ശേഖരിക്കുകയാണ്, അതാണ് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തുപ്പലത്തിൽ അലിയിച്ച് അലിയിച്ച് കൊണ്ടുവരികയാണ് ഇപ്പൊ. ആ സത്യമാണോ അല്ലെങ്കിൽ ചിരിക്കും. ഇപ്പൊ അതാ അലിയിച്ച് തീർത്ത്. അപ്പൊ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Tata, bye.